കണ്ണൂർ തളിപ്പറമ്പിൽ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് റിമാൻഡിൽ കഴിയുന്ന യുവതിക്കെതിരെ വീണ്ടും പോക്സോ കേസ്. കഴിഞ്ഞ മാസം അറസ്റ്റിൽ ആയ സ്നേഹ മെർലിനെതിരെയാണ് പോലീസ് വീണ്ടും കേസെടുത്തത്.
പന്ത്രണ്ടുകാരിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത സംഭവത്തിൽ റിമാൻഡിൽ കഴിയുകയാണ് സ്നേഹ മെർലിൻ. ഈ പെൺകുട്ടിയുടെ സഹോദരനെയും സ്നേഹ പീഡിപ്പിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിർബന്ധിച്ച് ലൈംഗികമായി ഉപയോഗിച്ചെന്ന് പെൺകുട്ടിയുടെ സഹോദരനായ പതിനഞ്ചുകാരൻ മൊഴി നൽകി. വിവരം കുട്ടി തന്നെയാണ് വീട്ടുകാരോട് തുറന്നു പറഞ്ഞത്. തുടർന്ന് വീട്ടുകാർ ചൈൽഡ് ലൈനെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. സ്നേഹയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പോലീസിന് സഹോദരനും പീഡിപ്പിക്കപ്പെട്ടെന്ന സംശയം ഉണ്ടായിരുന്നുവെങ്കിലും കുടുംബം പരാതി പറയാത്തതിനെ തുടർന്ന് പോലീസ് കേസെടുത്തിരുന്നില്ല. പോലീസ് പതിനഞ്ചുകാരന്റെ മൊഴി രേഖപ്പെടുത്തി. കഴിഞ്ഞ മാസമാണ് സ്നേഹയ്ക്കെതിരെ ആദ്യ പോക്സോ കേസെടുത്തത്. സ്കൂളിൽ വെച്ച് പന്ത്രണ്ടുകാരിയുടെ ബാഗ് അധ്യാപിക പരിശോധിച്ചതോടെയാണ് ലൈംഗിക ചൂഷണത്തിന്റെ വിവരങ്ങൾ പുറം ലോകമറിയുന്നത്. ബാഗിൽ നിന്ന് ലഭിച്ച മൊബൈൽ ഫോണിൽ സംശയാസ്പദമായ ദൃശ്യങ്ങൾ കണ്ടതിനെ തുടർന്ന് അധ്യാപിക വിവരം ചൈൽഡ് ലൈനിൽ അറിയിക്കുകയായിരുന്നു. ജനം, കണ്ണൂർ.